ഹായ്, ഇന്ന് കാണാൻ പോണത് ചിത്ര ചേച്ചിനെയാണ്. അപ്പോൾ ഗുരുവായൂരിലെ ചിത്ര ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. വന്നപ്പോൾ എനിക്കും കാണാനൊരവസരം കിട്ടി. അപ്പോൾ കുറച്ച് നേരത്തെ ഒരു വീഡിയോ ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിലൂടെ കാണാം ചിത്ര ചേച്ചിനെ. ഭയങ്കര സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹം. നമ്മളെയൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തോ ഒരു സ്നേഹത്തോടെയാണ് സംസാരിക്കുന്നത്. ആ ചിരി പോലെ തന്നെയാണ് ആ സ്നേഹവും. അപ്പോൾ എത്ര കണ്ടാലും നമുക്ക് മതിയാവില്ല. പക്ഷേ ആൾ പോകാൻ നിൽക്കുന്ന സമയത്താണ് ഞാൻ അങ്ങോട്ട് കയറി ചെല്ലുന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് കാണാനുള്ളൊരവസരം എനിക്ക് കിട്ടി. ഭയങ്കര ഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത്രയും ഒരു അങ്ങനത്തെ ഒരു വ്യക്തിനെ കാണുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു സന്തോഷമാണ്.
ഓ, ശരി ശരി.
തുറന്നോ? ആ.
ആ ശരി. ഏ? ദാ, ദാ, ദാ.
ചോദിച്ചാൽ വെച്ചിട്ട് പോയിട്ട് വരാം കേട്ടോ അടുത്ത പ്രാവശ്യം.
അത് വേണ്ട.